ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ചോദിച്ചൊക്കെ അറബിയില്ല.
ആ ചോദിച്ചാൽ സംസാരം മുഴുവൻ അറബിലായിരുന്നു. അപ്പം അങ്ങനെ പിന്നീട് എന്നോട് പറഞ്ഞു, സിഹർ ആലിമീങ്ങൾക്കൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് സിഹർ തടുക്കാൻ വേണ്ടി.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, വലിയ വലിയ സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. ബഹുമാനപ്പെട്ട കൂരിയാട് സൈനുദ്ധീൻ ബാഖവി ഉസ്താദ് എല്ലാവർക്കും അറിയാം. ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നതാണ്. ഉസ്താദിൻ്റെ അടുത്ത് വന്ന് നമ്മൾ സി എം വലിയുള്ളാഹിയുമായിട്ടുള്ള ഒരു അനുഭവങ്ങൾ, ഉസ്താദിന് ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയ ആളാണ് ഉസ്താദ്. പക്ഷേ ഉസ്താദിനെ സംബന്ധിച്ച് ഉസ്താദിൻ്റെ ജീവിതം ഉസ്താദിനെ അറിയാവുന്നവർക്കേ അറിയാവുള്ളൂ. ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയോ വാട്സപ്പോ ഒന്നും ഉപയോഗിക്കുന്നൊരു ശൈലിയില്ല ഉസ്താദിന്. ഫോൺ വന്നാൽ വിളിക്കുക, കട്ട് ചെയ്യുക, അങ്ങനത്തെ. പക്ഷേ സി എം വലിയുള്ളാഹിയുടെ ആ അനുഭവങ്ങൾ ഉസ്താദെ ഉസ്താദ് തന്നെ നേരിട്ട് പറയുന്നത് ജനങ്ങളിലേക്ക് എത്തണം. ഉസ്താദിനെ പോലുള്ളവർ പറയുമ്പോൾ ഒരു ആധികാരികതയാണ്. ഏ അൽഹംദുലില്ലാ. അപ്പോൾ ഉസ്താദിന് ഈ ക്യാമറയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോടൊന്നും ഉസ്താദിന് ഒട്ടും താല്പര്യമില്ല. പക്ഷേ ഞാൻ ഉസ്താദിനെ നമ്മുടെ പരിപാടിയുടെ ആ കാര്യങ്ങളും ഒരുപാട് ആളുകൾക്ക് ഇതുകൊണ്ട് ഹൈറുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഉസ്താദ് അതിന് തടസ്സം നിൽക്കുന്നില്ല എന്നുള്ള നിലക്ക് ഉസ്താദ് സമ്മതിച്ചതാണ്. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു തആല ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഉസ്താദിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഏതായാലും ഇൻഷാ അള്ളാഹ് ഉസ്താദിൻ്റെ സി എം വലിയുള്ളാഹിയുമായിട്ടുള്ള ആ അനുഭവങ്ങളും ബന്ധങ്ങളും ഉസ്താദിനോട് തന്നെ നമുക്ക് ചോദിക്കാം. ഉസ്താദെ, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ,
ഉസ്താദ് സി എം വലിയുള്ളാഹിയുമായിട്ട് ഉണ്ടായ ആ തുടക്കം, ബന്ധം എങ്ങനെയായിരുന്നു? ഉസ്താദ് ശൈഖുനാനെ അറിയാൻ കഴിഞ്ഞതും അവരുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞ ഒരു ഇതുണ്ടല്ലോ,
കേട്ടുപരിചയമായിരുന്നു ആദ്യം.
ആദ്യം കേട്ട് പരിചയമായിരുന്നു. ആ
അതെ, അദ്ദേഹത്തിൻ്റെ ചില ബന്ധുക്കൾ മുഖേനം അടുത്ത് അറിയുന്ന ആളുകൾ മുഖേനയും അദ്ദേഹം തൻ്റെ പിതാവിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, കുഞ്ഞിമാഹിൻ മുസ്ലിയാർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേരെന്ന് തോന്നുന്നു, ഉപ്പ.
ഉപ്പാൻ്റെ പേര്. ഉം.
അവിടെ മഹല്ലത്തിൽ ഖാദിയും മുദരിസൊക്കെ ആയിട്ട് ജോലി ചെയ്തു.
ഉം.
ചെറുപ്പകാലം മുതൽ ബാല്യം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ചെലവഴിക്കുക എന്നുള്ള നിലക്ക് ഇൽമിൽ ചെലവഴിച്ചു.
ഉം.
അങ്ങനെ ബാഖിയാത്തു സാലിഹാത്തിൽ പോയി.
ഉം.
അവിടുന്ന് വന്ന് മുദരിസായിട്ട് ഖാദിയായിട്ടും ഖത്തീബായിട്ടും ഒക്കെ ദീനി ഖിദ്മത്തിലായി കഴിഞ്ഞുകൂടി. അതിനുശേഷം അള്ളാഹുവിലേക്കുള്ള ഇഷ്ഖ്, അള്ളാഹു അള്ളാഹുവുമായുള്ള സാമീപ്യവും മഹബത്തും ലക്ഷ്യം വെച്ച് ഭൗതിക കാര്യങ്ങൾ എല്ലാം ഉപേക്ഷിച്ച്
ഉം.
മറ്റൊരു രീതിയിലേക്ക് തിരിയുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തെ പറ്റി കേട്ടത്.
ഉം.
പിന്നെ നാട്ടിലുള്ള ചിലരുമായിട്ടും പങ്കുവെച്ചപ്പോൾ പ്രായം ചെന്ന ഒരു വേങ്ങര സ്വദേശി, ഒരു തേങ്ങാ കച്ചവടക്കാരനായ കുഞ്ഞിതുട്ടി ഹാജി പറഞ്ഞു, ഞാൻ ആലുവായി അബൂബക്കർ മുസ്ലിയാരുടെ അടുക്കൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ചെല്ലുമ്പോഴൊക്കെ ഇദ്ദേഹത്തെ പലപ്പോഴും കാണാറുണ്ടായിരുന്നു. അപ്പോൾ മടവൂരാണെന്നും അബൂബക്കർ മുസ്ലിയാരാണെന്നും അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ബന്ധത്തിൽപ്പെട്ട പെങ്ങളെ മകനോ ആരോ ഒരാൾ ഹാദ്യമായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അന്ന് മറ്റ് സാധാരണ നമ്മളെപ്പോലെ ജീവിക്കുന്ന സമസൃഷ്ടികൾക്കൊന്നും ഉള്ള ഒരു ജീവിത രീതിയായിരുന്നില്ല. ഭക്ഷണത്തിലും പാർപ്പിടത്തിലും ഉറക്കത്തിലും വിശ്രമത്തിലും എല്ലാം വിഭിന്ന രീതിയിലായിരുന്നു അന്ന്. ആ രീതിയിൽ ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്ന് ഈ കുഞ്ഞിതിട്ടി ഹാജി വേങ്ങര സ്വദേശി തേങ്ങാ കച്ചവടക്കാരൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു അറിവാണ് പ്രധാനമായിട്ടുള്ളത്. ആ ആ കാലത്ത് പിന്നെ ഇദ്ദേഹം നോമ്പുകാരനാണ്.
ഉസ്താദിന് ആദ്യം ഉണ്ടായിരുന്നത്. ഉം.
എന്നാൽ കൂടുതൽ ഭക്ഷണം കഴിക്കലില്ല. നമ്മളൊക്കെ നോമ്പ് നിൽക്കുമ്പോൾ മറ്റു കാലത്തെ അപേക്ഷിച്ച് കൂടുതൽ ഭക്ഷിക്കുന്നവരാ, മാംസാഹാരവും മറ്റുമൊക്കെ ആയിട്ട്. അപ്പോൾ അദ്ദേഹം നോമ്പ് തുറക്കുന്ന അവസരത്തിൽ ഒരു ചായയും ഒരു ബന്നും കഴിക്കും. അത്താഴത്തിൻ്റെ മുമ്പ് നോമ്പിൻ്റെ സുന്നത്ത്, അത്താഴം എന്ന സുന്നത്ത് ഒരു മുറുക്ക് വെള്ളമായാലും മതി എന്നുള്ള ആ സുന്നത്ത് പാലിക്കാൻ വെള്ളം കുടിക്കും. ഈ രീതിയിലാണ് അവിടെ മുടിക്കൽ കഴിഞ്ഞുകൂടിയിരുന്നത് എന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് കേട്ടു. അപ്പം അങ്ങനെ കാരണം ചെറുപ്പം മുതൽ ദീനിലായിട്ടും ദീനി ഉലൂമിലായിട്ടും ദീനി ചിട്ടകളിലായിട്ടും ജീവിച്ച ഒരു മഹാൻ പിന്നീട് ദർസും മറ്റൊക്കെ വെടിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ നിർബന്ധപ്രകാരം കല്യാണം കഴിച്ചു. അങ്ങനെ ആ ഭാര്യയുമായി ബന്ധപ്പെടുകയോ അവളുമായി സംസാരിക്കുകയോ ഒന്നും ചെയ്യാതെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഉമ്മയുടെ ആവശ്യപ്രകാരം തന്നെ തലാഖ് ചൊല്ലി കൊടുത്തു. അതിന് ഈ കുട്ടിയെ വേറെ ആരെങ്കിലും കൂടെ പറഞ്ഞയച്ച് അവർ നല്ല നിലയിൽ ജീവിച്ചോട്ടെ, അതിൻ്റെ ജീവിതം ഭാവി നഷ്ടപ്പെടുത്തണ്ട, അതുകൊണ്ട് തലാഖ് എല്ലാം എന്നും പറഞ്ഞ് അങ്ങനെ ഭാര്യയെ ഉപേക്ഷിച്ച് പിന്നെ മൂപ്പര് നാട്ടിനെയും നാടിനെയും നാട്ടാരെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു അപ്രത്യക്ഷമായ ജീവിതമായിരുന്നു. വയനാട്ടിലെ എവിടെയോ ഒരു സ്ഥലത്ത് കാട്ടിൽ താമസിച്ചിരുന്നു എന്ന് വയനാട്ടുകാരനൊരു മുസ്ലിയാർ പിന്നീട് പറഞ്ഞു. മൂപ്പര് പ്രസിദ്ധപ്പെട്ടതിന് ശേഷം വാരാമ്പറ്റ എന്ന സ്ഥലത്ത് അവിടെ പള്ളിയിൽ റബീഉൽ അവ്വൽ നേർച്ച നടക്കുന്ന അവസരത്തിൽ അവിടെ ആ റബീഉൽ അവ്വൽ മൗലിദിൻ്റെ ഇടക്ക് ഒരു താടിമുടിയൊക്കെ ഒരുപാട് വളർത്തി എന്തോ കരിമ്പട വസ്ത്രം പോലുള്ള ഒരു പുതപ്പും ധരിച്ച് കുട്ടികളൊക്കെ ഒറ്റക്ക് കണ്ടാൽ പേടി തോന്നുന്നൊരു സ്വഭാവത്തിലായിട്ട് അവിടെ മൗലിദിൽ വന്നത് ചിലരൊക്കെ നാട്ടുകാരും അവിടുത്തെ പള്ളിയിലെ ഖത്തീബ് ഖാദിയൊക്കെ ഓർക്കുന്നുണ്ട്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഇവിടെ ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെടുകയും കോഴിക്കോട്ട് മൂപ്പൻ്റെ വീട്ടിലും അതിൻ്റെ മുമ്പൊക്കെ ആയിട്ട് ജനങ്ങളുമായി ബന്ധപ്പെടുന്നൊരവസ്ഥ വന്നു. അന്ന് വാരാമ്പറ്റുള്ള ആരോ ഒരാളോട് വന്നപ്പോൾ അയാളോട് പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ ഞാൻ അവിടെ പരിസരത്ത് താമസിച്ചിരുന്നു, അപ്പോൾ അവിടെ പള്ളിയിലെ റബീഉൽ അവ്വൽ ദിനത്തിൽ ഞാൻ അവിടെ മൗലിദിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ സംഭവം അവർ അന്ന് മൂപ്പരെ കണ്ട ആളുകൾക്കൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ സാധാരണ മനുഷ്യർക്കില്ലാത്ത ജീവിതം മൂപ്പരിലുണ്ടായിരുന്നു. പിന്നീട് ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് കൊടുവള്ളിയിലേക്ക് പോകുന്ന ഒരു ബസ്സിൽ മാനിപുരം ജംഗ്ഷനിൽ നിന്ന് കയറി.
ഉം.
അന്ന് ഉസ്താദ് ഷെയ്ഖുന അൽ മർഹൂം ഫരീദ് മുസ്ലിയാർ പൊന്മള അവരുടെ ദർസിൽ കളരാന്തിരി ജുമുഅത്ത് പള്ളിയിൽ മുത്താലിമായി പഠിക്കുകയാണ്.
ഉം.
തൊള്ളായിരത്തി എഴുപത്തി രണ്ടിന് ശേഷമായിരിക്കും തോന്നുന്നുണ്ട്, എഴുപതിൻ്റെയും എഴുപത്തഞ്ചിൻ്റെയും ഇടയിൽ. എഴുപത്തഞ്ചിലാണ് ഞാൻ ബാഖിയാത്ത് പോകുന്നത്, അതിൻ്റെ കുറച്ച് മുമ്പാണ്.
ഉം.
ബാഖിയാത്ത് പോകുന്നതിന് മുമ്പ് മൂപ്പര അവസ്ഥകളും രൂപവും കോലവും ഭേദവും എല്ലാം മാറിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ കൊടുവള്ളിയിലേക്ക് പോകാൻ വേണ്ടി ബസ്സിൽ കയറിയ അവസരത്തിൽ ബസ്സിൽ ആളുകൾ നിൽക്കുന്നവരുണ്ട്, ഒഴിഞ്ഞ സീറ്റൊന്നുമില്ല. ഒരു സീറ്റ് ഒഴിഞ്ഞെടുക്കുന്നുണ്ട്, ഒരാൾ മാത്രം ഇരിക്കുന്നു, മറ്റൊരു സീറ്റ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കാമെന്ന് കരുതി അങ്ങോട്ട് ചെന്നു.
ഉം.
അപ്പോൾ അടുത്തുള്ള ആളവിടെ ഇരിക്കാതെ എന്താ നിൽക്കാൻ കാരണം എന്ന് നോക്കിക്കൊണ്ട് ഞാൻ അയാളോട് ചോദിച്ചു, ഇത് ആരാണ്? അപ്പോൾ ഇത് മട മടവൂർ അബൂബക്കർ മുസ്ലിയാരാണ് എന്നാണ് അന്ന് ആ ശൈലിയിലാണ് മൂപ്പര് അറിയപ്പെടുന്നത്.
ഉം.
അപ്പോൾ മൂപ്പര് എന്നെ ശ്രദ്ധിച്ച് ഇജ്ലിസ് ഹുന എന്ന് പറഞ്ഞു.
ഇജ്ലിസ്.
ഇജ്ലിസ് ഹുന ഒബി ഹുന ഔ ഹാ ഹുന ആഷിർ ഇലാ ദാനിൽ മക്കാനി എന്ന് പറഞ്ഞ ആ ഹുന ഇവിടെ ഇരി.
അതെ അതെ.
അപ്പോൾ അറബിലാണ് സംസാരിച്ചതെന്ന് പറയാനാണ് ഇപ്പോൾ പറഞ്ഞത്. ആ അപ്പം അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു. ഇരുന്നതിന് ശേഷം പേര് ചോദിച്ചു. പിന്നെ ഒഫി അയ്യി ദർസിൻ തതഅല്ലമു, ഏത് ദർസിലാണ് പഠിക്കണത്, വയ്യ കിതാബിൻ തഖറവു, എന്തൊക്കെ കിതാബാണ് ഓതണത്, മുദരിസ് ആരാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ചോദിച്ചൊക്കെ അറബിയില്ല.
ആ ചോദിച്ചാൽ സംസാരം മുഴുവൻ അറബിലായിരുന്നു. അപ്പം അങ്ങനെ പിന്നീട് എന്നോട് പറഞ്ഞു, സിഹർ ആലിമീങ്ങൾക്കൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് സിഹർ തടുക്കാൻ വേണ്ടി ഖുൽ അഊദു റബ്ബിൽ ഫലഖിയും ഖുൽ അഊദു റബ്ബിൻ നാസിയും പതിവാക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം വേറെയും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അജസ്തുലക ലിത്തദ്രീസി വലിൽ വഅദി വലിൻ നസീഹത്തി ജമിയ ഇജാസാത്തിൻ ജമ്മ എന്ന വാക്ക് ആണ്. എല്ലാ നിലക്കും ഉള്ള ഇജാസത്തുകൾ, സമ്മതം, ദർസ് നടത്താനും വഅദ് പറയാനും ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കാനൊക്കെ ഉള്ള ഇജാസത്ത് നൽകി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങനെ ഒരു രംഗവും അനുഭവം മുമ്പില്ലാത്തതിൻ്റെ പേരിൽ ഞാനിങ്ങനെ മുഖത്ത് നോക്കി ഇരുന്നു. അപ്പോൾ മൂപ്പര് കൈ പിടിച്ചിട്ട് ഖുൽ ഖബിൽതു എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പറഞ്ഞു അജസ്തുലക എന്ന വാക്ക് ആവർത്തിച്ച്. അപ്പോൾ ഞാനത് കഴിഞ്ഞതിന് ശേഷം കബിൽതു എന്നും പറഞ്ഞു. അങ്ങനെയാണ് ആദ്യമുള്ള അനുഭവം. അന്ന് അദ്ദേഹം താടി വളർത്തി, സാധാരണ ഒരു മുസ്ലിയാരെ പോലെ വെള്ള ഷർട്ട്, താടി വളർത്തിക്കൊണ്ടായിരുന്നു.
താടിയുണ്ടോ? ആ
ആ ഇപ്പോഴും എന്നെ എനിക്കുള്ളതിനേക്കാൾ കൂടുതൽ എന്ന് പറയാം താടിൻ്റെ വലിപ്പം.
ഏ മാഷാ അല്ലാ.
ശരിക്ക് കറുത്തിരുണ്ട, ഒറ്റനോട്ടത്തിൽ നരച്ച മുടികളില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം.
അങ്ങനെ കറുത്ത താടി, ഫുള്ളായിട്ട് താടിയുള്ള വേഷവും, ഷർട്ടിന് കോളറോ അല്ലെങ്കിൽ കപ്പോ ഒന്നുമില്ല, വട്ടക്കൈയുള്ള ജുബ്ബ എന്ന് പറയുന്ന കോളറില്ലാത്ത വെള്ള ഷർട്ട്, വെളുത്ത തുണി, അങ്ങനെ തലയിൽ തൊപ്പിയോ തോർത്തൊരു വെളുത്ത ഓയൽ, ഇങ്ങനെയുള്ള നല്ല കണ്ട ഒറ്റ നോട്ടത്തിൽ ഒരു കണ്ടാൽ മുസ്ലിയാരാണ് അല്ലെങ്കിൽ ഉസ്താദാണ് അല്ലെങ്കിൽ മുദരിസാണ് എന്നൊക്കെ തോന്നുന്ന ഒരു വേഷമായിരുന്നു അന്ന്.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.